നിന്റെ പ്രശ്നം എന്തുവാ? നിന്റെ പ്രശ്നം എന്തുവാ?
എൻ്റെ പ്രശ്നം ഇത്ര നേരം നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
എന്തുവാ?
നിങ്ങൾ മൂത്ത ചേട്ടനെ നിങ്ങളെല്ലാം കറക്റ്റായിട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചോണ്ടത്.
ഉം.
നിങ്ങൾ എന്തോ ചെയ്തേക്കുന്നത്?
ഉം.
ദേ ഈ കിടക്കുന്ന ഈ അതിരുകല്ലോ, ഇവിടുന്ന് അങ്ങോട്ട് കിടക്കുന്ന 16 സെന്റ് വസ്തു എനിക്ക് വേണം.
ഉം.
ഇങ്ങോട്ട് കിടക്കുന്ന ഇതും ഈ 10 സെന്റ് വസ്തു, ഈ 10 സെന്റ് വസ്തു ഈ വീടും നിങ്ങൾ എടുത്തോന്നേ, എനിക്ക് വേണ്ടെന്നേ.
ഇങ്ങോട്ട് കിടക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഇങ്ങനെ സ്ക്വയറാക്കി തരാം, അതിൻ്റെ ബാക്കി എനിക്ക് തന്നാൽ മതി എന്നല്ലയോ നീ എന്ന് പറഞ്ഞത്.
ആ, അന്ന് ഞാൻ അങ്ങനെ പറഞ്ഞപ്പോഴേ ഞാൻ വിചാരിച്ചു നിങ്ങൾ ഈ വീട് മൊത്തത്തിൽ അങ്ങ് എഴുതിയെടുക്കുമെന്ന്.
വീട് മൊത്തത്തിൽ എഴുതിയെടുക്കണമെങ്കിൽ എന്തെങ്കിലും സൗകര്യം വേണമെങ്കിൽ ആ വസ്തു ഇങ്ങനെ സ്ക്വയർ ആക്കിയാലേ എന്ത്
അയ്യോ, ഇത്രയും സൗകര്യം മതി. 10 സെന്റ് വസ്തു ഈ വീടും കൂടെ കിട്ടുന്ന സൗകര്യം മതിന്നേ.
അല്ല വീട് പിന്നെ വീടിന് എന്തെങ്കിലും വീട് വെച്ചെന്ന് പറഞ്ഞിട്ട് വെളിയിലോട്ട് ഇറങ്ങാനോ എന്തെങ്കിലും ഒരു വേസ്റ്റ് ഇടാനോ എന്തെങ്കിലും ഒരു സ്ഥലം വേണ്ടേ?
വേണ്ട, ഉള്ള സ്ഥലം മതി. ഇതിന് അവിടുന്ന് ഒരു പേപ്പർ കഷ്ണം പോലും എൻ്റെ ഈ വസ്തുവിൻ്റെ അകത്ത് ഇട്ടേക്കല്ലേ.
ആ
എടി മോളെ, ഞാൻ ഇച്ചിരി കൊടുത്തേരെ, നിങ്ങൾ തങ്ങൾ കിടന്ന് അടിയിടാതെ. ഞാനില്ലാതെ വന്നാലും നിങ്ങൾ വേണ്ടായോ രണ്ടുപേരും പകുത്തെടുക്കാൻ? എന്തിനാ കിടന്ന് മുതലേ മുതലേ പറഞ്ഞ് കിടന്ന് അടിക്കുന്നത്? മോളങ്ങ് വിട്ടു കൊടുത്തേരെ, അവനെന്തേലും ചെയ്യട്ടെ.
ആ ശരി, ഞാൻ സമ്മതിച്ച്. ഈ കിടക്കുന്ന 2.5 സെന്റ് അങ്ങ് എഴുതി കൊടുത്തേക്കാം. ഇനി അതുകൂടെ പോട്ടെ, എനിക്ക് എന്താണല്ലോ മൊത്തം ഇനി അതുകൂടെ പോട്ടെ. ആ 2.5 സെന്റ് ഞാൻ എഴുതി കൊടുക്കും. പക്ഷേ അമ്മയുടെ പേര് കിടക്കുന്ന 5 ലക്ഷം രൂപയുണ്ടല്ലോ, ആ 5 ലക്ഷം രൂപയ്ക്കകത്ത് പകുതി പൈസ എനിക്ക്.
ഉം, ഉം. 5 ലക്ഷം രൂപയ്ക്കകത്ത് പിടിക്കൊന്നും വേണ്ട. 5 ലക്ഷം രൂപയ്ക്കകത്ത് ഞാനിവിടെ കുറേ പൈസ അടച്ചതാണ്.
അയ്യോ, നിങ്ങൾ കുറേ അടച്ച്. അമ്മ ജോലിക്ക് പോയി, അമ്മയുടെ പെൻഷൻ കിട്ടിയത് കൊണ്ട് അമ്മ അടച്ച പൈസ എങ്ങനെയാണ് നിങ്ങളുടെ?
ഞാൻ കുറച്ച് പൈസ അടച്ചിട്ടില്ല. അമ്മയുടെ ചോദിച്ചു നോക്ക്, അതിനകത്തൊന്നും പൈസ ഒന്നും തരത്തൊന്നുമില്ല.
അയ്യോ, അമ്മയല്ലേലും മോനെതിരായിട്ട് വല്ലതും പറയുമോ? അമ്മ മോനെതിരായിട്ട് പറയത്തില്ല. മോളെ അങ്ങ് തഴഞ്ഞിട്ടേക്കുവാ, മോനെ അങ്ങ് പൊക്കിക്കൊണ്ട് നടക്കുക.
എൻ്റെ പേര് കിടക്കുന്ന പൈസ എടുത്ത് നിങ്ങൾ രണ്ടുപേരുടെ പകത്തിടും. പപ്പാ വീതം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇടും, കിടന്ന് അടിയിടാതെ.
ആ അമ്മ അങ്ങനൊന്നും പറയണ്ട, പകുതിയൊന്നും കൊടുക്കുന്നൊന്നുമില്ല. ഓ പകുതി കൊടുക്കാനോ?
മക്കൾ തങ്ങൾ കിടന്ന് അടിയിടുന്നതേ തള്ളമാരായാലും തന്തമാരായാലും കാണുന്ന അവർക്ക് വിഷമമാണ്. നിങ്ങൾ തങ്ങൾ അടിക്കാതെ.
വന്ന കാര്യങ്ങളെല്ലാം തീരുമാനമായല്ലോ.
ചുമ്മാ അതൊന്നും അല്ലല്ലോ, എനിക്കിവിടെ അവകാശപ്പെട്ട സാധനമല്ലയോ ഞാൻ ഈ ചോദിച്ചത്.
അല്ല ആണ് എല്ലാവർക്കും അവകാശമുള്ള, എന്നാലും ഈ സൈസ് അവകാശമൊന്നും കൊണ്ടുവരരുത്.
എന്നാ പിന്നെ അല്ലാതെ അങ്ങ് തരത്തില്ലാത്തതുകൊണ്ടാണ് ഇടയ്ക്ക് പിടിച്ച് ചോദിക്കുന്നത്.
ആ അതിനൊരു കാര്യം ചെയ്യ്, വന്ന കാര്യം തീരുമാനമായെങ്കിൽ അമ്മയുടെ കാര്യം കൂടെ തീരുമാനമാക്കിയിട്ട് പോയാൽ മതി.
അമ്മയുടെ കാര്യം ഇനി എന്തോ തീരുമാനമാക്കാനുള്ള എന്തോ കാര്യം?
അമ്മയുടെ കാര്യം തീരുമാനമാക്കണ്ടായോ? പിന്നെ അമ്മ ഇവിടെ അല്ലേ ഇത്ര നാളെ നിന്നത്?
ഇനി ഇവിടെ തന്നെ നിൽക്കണം. അമ്മയുടെ പേരിലുള്ള വസ്തുവും വീടും നിങ്ങളല്ലേ വാങ്ങിച്ചത്?
അത് പറ്റത്തില്ല, കുറച്ച് നാൾ അവിടെ വന്ന് നിൽക്കട്ടെ.
അതെന്തിനാ?
എന്താ അതെന്തിനാന്ന് പറഞ്ഞാൽ എന്താ നിനക്ക് നോക്കിക്കൂടെ?
എനിക്കല്ലല്ലോ വീട് തന്നേക്കുന്നത്.
നിനക്ക് അമ്മയെ നോക്കണ്ടായോ?
എനിക്കാണോ വീട് തന്നേക്കുന്നത്?
അല്ല എൻ്റെ മാത്രമല്ല അമ്മ, നിൻ്റെയും കൂടെ അല്ലേ അമ്മ?
അല്ലല്ലോ.
എൻ്റെ പേരിൽ കിടന്ന് നിങ്ങൾ രണ്ടുപേരും അടിയിടേണ്ട കാര്യമൊന്നുമില്ല. പണ്ട് എൻ്റെ കൂടെ കിടക്കുന്നതിന് നിങ്ങൾക്ക് രണ്ടുപേർക്കും അടിയായിരുന്നു. അച്ഛൻ്റെ കൂടെ കിടക്കണം അമ്മയുടെ കൂടെ കിടക്കണമെന്നും പറഞ്ഞ് അടിയായിരുന്നു. ഇപ്പം ഞാനുള്ളത് നിങ്ങൾക്കൊരു ശല്യമായിട്ട് വന്നേക്കുവാ.
ഇനി ഇതിൻ്റെ പേരിലും കൂടെ അടിക്കണ്ട. കുറച്ച് നാൾ അമ്മ എൻ്റെ കൂടെ വന്ന് നിൽക്കട്ടെ.
കുറച്ച് നാളൊന്നുമല്ല, 6 മാസം അവിടെ നിർത്തണം. ഞാൻ 6 മാസം നോക്കിക്കോളാം. അങ്ങനെ ഓരോ വർഷം പോട്ടെ.
പണ്ട് അച്ഛൻ പറയുമായിരുന്നു, ആണിനാണും പെണ്ണിന് പെണ്ണും ഉണ്ട്, നമുക്കെന്തെങ്കിലും വയ്യാതെ വന്നാൽ നമ്മളെ മക്കൾ നമ്മളെ നോക്കുമെന്ന് പറയുമായിരുന്നു. അപ്പം നമ്മളവർക്കൊരു ഭാരമായിട്ട് കിടക്കുക.
6 മാസം. എന്നാ ശരി ശരി, ഇവിടെ നിൽക്കട്ടെ 6 മാസം.
എന്താ 6 മാസം നിൽക്കണം?
6 മാസം കഴിഞ്ഞ് ഞാൻ അമ്മേനെ വന്ന് കൊണ്ടിട്ടുള്ള.
ഇവിടെ നിൽക്കണമെന്നല്ലേ, ഇത്ര നാൾ ഇവിടെ അല്ലേ, നീ ഇപ്പോൾ അങ്ങ് കൊണ്ടുപോയാൽ മതി.
അമ്മേ, അമ്മ റെഡിയാവ്, നമുക്ക് പോകാം. സന്ധ്യയാകുന്നതിന് മുമ്പ് വീട്ടിലെത്താമല്ലോ.
ചെല്ല് പോ. ഇവിടെ ഇരിക്കുന്ന മരുന്നൊന്നും എടുത്തോണ്ട് പോയത് കേട്ടോ.
പിന്നെന്താ അമ്മയ്ക്ക് മരുന്നൊന്നും കഴിക്കണ്ടേ? അല്ലേ,
അത് അവിടെ നീ അങ്ങ് മേടിച്ചു കൊടുത്താൽ ഇത് ഞാൻ കാശ് കൊടുത്ത് മേടിച്ച് വെച്ചേക്കുന്നേ. ഇനി അമ്മ ഇങ്ങോട്ട് വരുമ്പോൾ അമ്മയ്ക്ക് ഇവിടെ മരുന്ന് വേണ്ടേ?
അത് ഞാനിങ്ങോട്ട് വരുമ്പോൾ വാങ്ങിച്ച് കൊടുത്തു വിടാം.
അത് വേണ്ട. മരുന്നിൻ്റെ തുണ്ടൊക്കെ അമ്മയുടെ കയ്യിലുണ്ട്. അത് അങ്ങോട്ട് പോകുമ്പോൾ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മേടിച്ചോണ്ട് പോയാൽ മതി. എല്ലാം അങ്ങ് ലാഭപ്പെടുത്തിയല്ലോ.
പ്രായമാകുമ്പം എല്ലാ മാതാപിതാക്കളെയും ഇങ്ങനൊക്കെ തന്നെ. ചിലവർ കാണും, മൂറ്റാ ചിലതിന് ഒന്നോ രണ്ടോ കാണും നോക്കുന്ന മക്കൾ. ബാക്കിയുള്ളതെല്ലാം ഇതൊക്കെ തന്നെ.